അപ്പൊ ഇന്ന് ഞങ്ങളുടെ ബ്രദറ എവിടെന്നറിയോ? Spicy cafe.
ഇത് ടീ ഷോപ്പാ.
ക്യാമറമാൻ ആരെന്നറിയോ? ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇന്നൊരു നോമ്പ് മുറിക്കാൻ ഞങ്ങൾ പുറത്ത് പോയതാണ്, അതിൻ്റെ വ്ളോഗാണ്. അപ്പോൾ കറാമ സ്പൈസി കഫേയിലേക്കാണ് ഞങ്ങളെല്ലാവരും കൂടി പോയത്. അപ്പോൾ ഞങ്ങൾ ആറ് പേരുണ്ടായിരുന്നു. അസൂറ കിൽത്താൻ ദ്വീപിലാണ് അവർ ഇവിടെ ആൽക്കോസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സൺഡേ ലീവാണ്, അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളൊരു നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പോട് കൂടി പോയതാണ്. അപ്പോൾ നേരത്തെ പോകും മുമ്പ് തന്നെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ നമ്മൾക്ക് ആറ് പേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ടേബിളിൽ നോമ്പ് മുറിക്കാനുള്ളതൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിരുന്നു കേട്ടോ. ജ്യൂസും ഫ്രൂട്ട്സും കാരക്കയൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നോമ്പ് മുറിച്ച് കഴിഞ്ഞ് നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇവർ സൂപ്പ് കൊണ്ടുവന്നു. സൂപ്പും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഇവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ കുടിച്ചു കേട്ടോ. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കാണ് അവർ റൈസ് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അവർ കൊണ്ടുവന്നു. അപ്പോൾ മന്തിയായിരുന്നു, ചിക്കൻ കാശ്മീരി ചിക്കനും പിന്നെ സ്പൈസി ചിക്കനും ഒക്കെ ആയിട്ട് സെപ്പറേറ്റ് വെറൈറ്റി ആയിട്ട് വാങ്ങിച്ചതായിരുന്നു. ഇക്ക വാങ്ങിച്ചത് ഫിഷായിരുന്നു കേട്ടോ, അമോറ്. അപ്പോൾ അമോറും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റി തന്നെയായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? നോമ്പൊക്കെ സുഖമായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട്. എത്ര പെട്ടെന്നല്ലേ നോമ്പ് അങ്ങ് തീർന്നു പോകുന്നത്. അപ്പോൾ ഇന്ന് പതിനാലാമത്തെ നോമ്പായി. അപ്പോൾ ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്നത് പതിനാലാമത്തെ നോമ്പിൻ്റെ നോമ്പ് തുറ അപ്ലോഡ് ചെയ്യുന്നത് പത്തൊമ്പതാമത്തെ നോമ്പിൻ്റെ ദിവസത്താണ്. കാരണം ഈ നോമ്പിന് എല്ലാ ദിവസവും നമുക്ക് ഈ റെക്കോർഡിങ്ങും അപ്ലോഡിങ്ങും ഒന്നും നടക്കുന്ന കേസല്ല. കാരണം കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനും എടുക്കാനൊക്കെ ആളുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് അത് എനിക്ക് ഡെയിലി അങ്ങനെ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഒരു ദിവസം അങ്ങോട്ടായി പോകുന്നത്. ക്ഷമിക്കണം. നോമ്പൊക്കെ കഴിഞ്ഞിട്ട് മാക്സിമം എല്ലാ ദിവസവും വീഡിയോസ് ഇടാൻ നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ എൻ്റെ പുതിയ കൂട്ടുകാർ കാണുന്നവരാണെങ്കിൽ ഇൻഷാ അള്ളാ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ലുഖൈമത്ത് കൊണ്ടുവന്നു. അതിൻ്റെ മന്തിൻ്റെ കഴിഞ്ഞിട്ട് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അവരുടെ ആ ഒരു കാവ ഉണ്ട്, ആ കാവയും ലുഖൈമത്തും കൂടി അവർ കൊണ്ടുവന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ ഞങ്ങൾ ഒന്നിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ ഒരു ചെറിയൊരു പ്ലേറ്റ് അവരോട് ചോദിച്ചു വാങ്ങി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇറങ്ങുമ്പോഴത്തേക്ക് അരിപ്പ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇഫ്താർ നൈറ്റ് സൂക്കുള്ളത്. അപ്പോൾ അവിടെ ഈ വരുന്ന എട്ടാം തീയതി വരെ അവിടെ ഈ നൈറ്റ് നൈറ്റ് സൂക്കുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി ഫുഡും നല്ല ടേസ്റ്റി നമ്മൾ നാടൻ വിഭ ഐറ്റംസൊക്കെ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി നടക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു നൈറ്റ് സൂക്കാണ്. പക്ഷേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറ് ഫുള്ളായതുകൊണ്ട് ഒന്നും ടേസ്റ്റ് നോക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു ദിവസം പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ തിരിച്ച് വന്നിട്ടാ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു രാത്രി. പിന്നെ അത്താഴം വരെ ഫ്രീ ആണല്ലോ, അപ്പോൾ ഉറക്കം കുറവാണല്ലോ റംസാനിൽ. അപ്പോൾ എല്ലാവരും ആ സ്ട്രീറ്റിൽ പോയി ഫുഡൊക്കെ കഴിച്ച് ടേസ്റ്റ് നോക്കി ഇങ്ങനെ നടന്ന് കഴിച്ചിട്ട് വരാമൊക്കെ റെസ് രസമാണ്. അപ്പം ഞങ്ങൾ അങ്ങനെ നടന്നിട്ട് പിന്നെ തിരിച്ചു കേട്ടോ, വീട്ടിലോട്ട് തിരിച്ചു. സൂറ പിന്നെ മെട്രോയിൽ അങ്ങോട്ട് അൽക്കൂസിലോട്ട് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് മെട്രോയിൽ ഇറക്കി കൊടുത്തു. ഞങ്ങളിങ്ങോട്ടും വന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ വന്നിട്ട് നൈഫിൽ വന്നിട്ട് പിന്നെ ബാവനെ അജീനെയും അവിടെ ഇറക്കി കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യുക. പുതിയ കൂട്ടുകാരാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.